നമസ്കാരം. നമ്മളെ കയ്യിലുള്ള പൈസയ്ക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു അടിപൊളി plot ഞാൻ കാണിച്ചു തരാം. നമ്മളെ കയ്യിലുള്ള പൈസയ്ക്ക് വാങ്ങാൻ പറ്റുന്ന നല്ലൊരു കൃഷിഭൂമിയാണ്, ഞാനത് കാണിച്ചു തരാം. ഈ സ്ഥലത്തിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിൽ ആര്യനാട് ടൗണിനും കുറ്റിച്ചൽ ടൗണിനും ഇടയിലാണ്. ശരിക്കും സ്ഥലത്തിന്റെ പേര് കൊക്കോട്ടയല്ല ആനക്കോടെന്നാണ്. അപ്പൊ അവിടെ വളരെ മനോഹരമായ രീതിയിൽ ഉടമ നോക്കി നടത്തുന്ന ഒരു പതിനേഴ് സെന്റ് കൃഷിഭൂമി ഞാൻ കാണിച്ചു തരാം. ഇപ്പോ നിലവിൽ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. മഴയായത് കാരണം മൂന്നാല് ദിവസമായി വെട്ടിയിട്ട്. ഒന്ന് കാണിച്ചു തരാം, ആ plot ഒന്ന് കാണിച്ചു തരാം. ദേ ഈ സൈഡില് ഈ സൈഡിൽ ഈ സൈഡിൽ തോടുണ്ട്, എപ്പോഴും വെള്ളമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതാണ് ഈ സ്ഥലത്തിന്റെ, ഈ കാണുന്നതാണ് ഈ സ്ഥലത്തിന്റെ അതിര്. ഈ സ്ഥലം ഇങ്ങനെ വരും, ദാ ഇങ്ങനെ ഇവിടെ തുടങ്ങി ഇങ്ങനെ ദാ ഇതുവഴി കയറി ദാ മറ്റൊരു എൻഡ് ഇതാ ഇവിടെയാണ്. ഇവിടെ ഇങ്ങനെ വരും. ഇത് ഇതുപോലെ ശരിക്കും ടിപ്പറും കാറും ഒക്കെ വരുന്ന വഴിയാണ്, വരുന്ന റോഡാണ്. ബസ് സർവീസ് ഇല്ല, ബസ് സർവീസ് ഇല്ല. മറ്റു വാഹനങ്ങളൊക്കെ ഇതുവഴി വരുന്ന നല്ലൊരു റോഡാണ്. ഇതിങ്ങനെ വരും. ദാ ഇവിടെ കൂടെ ഇങ്ങനെ ഇതാണ്. ഇപ്പൊ ഫ്രണ്ട് ഇതായിട്ട് ഇതും ഫ്രണ്ടായിട്ട് എടുക്കാം, ആ സൈഡും ഫ്രണ്ടായിട്ട് എടുക്കാം നമുക്ക്. അതായത് ഇപ്പോ നമുക്ക് ഈ സൈഡും ഈ വസ്തുവിന്റെ ഫ്രണ്ടായിട്ട് എടുക്കാം. ആ കാണുന്ന കാണിച്ചു കൊടുക്കാം. ആ കാണുന്ന സൈഡും ദാ ഈ കാണുന്നത് ഈ കാണുന്ന സൈഡും നമുക്ക് ഫ്രണ്ടായിട്ട് എടുക്കാൻ പറ്റും. ആവശ്യത്തിന് ജലസേചന സൗകര്യമൊക്കെ ഉള്ള നല്ലൊരു കൃഷിഭൂമിയാണ്. ഞാനൊന്ന് റോഡിലോട്ട് ഇറങ്ങാം. ദാ ഇതാണ് ഇതിന്റെ മറ്റൊരു എൻഡ്. ദാ ഇവിടെയാണ് ഈ വസ്തു തീരുന്നത്. ശരിക്കും നല്ലൊരു ഒരു ചതുരാകൃതിയിലുള്ള സമചതുരം എന്ന് വേണമെങ്കിലും പറയാം. ദീർഘചതുരമല്ല, ചതുരാകൃതിയിലോ സമചതുരമോ എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. അങ്ങനെയുള്ള ഒരു സ്ഥലമാണിത്. വളരെ മനോഹരമായ പ്ലോട്ടാണ്. അപ്പോൾ മൂന്നാല് ദിവസമായി മഴ പെയ്യുന്നതുകൊണ്ട് ഒരല്പം ഒരു വെള്ളം കിടക്കുന്നുണ്ട്. ഇവിടെ ഒരു പത്ത് മൂട് തെങ്ങ് ഉണ്ട്.
നല്ല നല്ല പറ പാപ്പ.
അതോ അത് മാത്രമല്ല ഒരു ഇരുപതോ മൂടോളം ഇരുപത് മൂട് റബ്ബറുണ്ട്. വെട്ടിക്കൊണ്ടിരിക്കുന്ന ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന റബ്ബറാണ്. അപ്പോൾ നമുക്ക് ആ മരങ്ങളൊന്ന് കാണാം, സ്ഥലം ഒന്ന് കാണാം.
മഴ പെയ്തുകൊണ്ടാണ് മഴ പെയ്തുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം. രണ്ടു ദിവസത്തിന് മുമ്പ് ഇന്നലെയും മെനങ്ങാന്നൊക്കെ നല്ല മഴയായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ടാപ്പിംഗ് ഇല്ല. അതുകൊണ്ട് പിന്നെ ഇവിടെയുള്ള മറ്റേ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വെള്ളത്തിന് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. വെള്ളം എപ്പോഴും കിട്ടുന്ന സ്ഥലമാണ്. പിന്നെ വേറെ മരങ്ങൾ ഒന്നും പ്രത്യേകിച്ചില്ല. ഈ ഭൂമി നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെയുള്ളൊരു ഭൂമി ഭൂമിയാണ്. ഇവിടെ റബ്ബറാണ്. തൊട്ടടുത്ത ഭൂമിയിലൊക്കെ വാഴ വാഴ നല്ലവണ്ണം കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ തൊട്ട് അതിനപ്പുറത്ത് തന്നെ പ്ലോട്ടുകളിൽ റബ്ബർ തന്നെയാണ് വീണ്ടും ഉള്ളത്. ഒന്ന് രണ്ട് വീടുകൾ ഉണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് റോഡിന് അപ്പുറത്തിറങ്ങിയ നിറയെ വീടുകളാണ്. എല്ലാം കൊണ്ടും കൃഷിക്ക് അനുയോജ്യമായ ഒരു ഭൂമി തന്നെയാണിത്. മനോഹരമാക്കി വെച്ചിട്ടുണ്ട്, മനോഹരമാണ്. ഈ അറ്റം കാണിക്കാം. നമുക്ക് ഈ വസ്തുവിന്റെ അങ്ങേ അറ്റത്തോട്ട് പോവാം, ആ സൈഡിലോട്ട്, നാലാമത്തെ അതിലേക്ക് പോവാം. ഇതാണ് ഈ വസ്തുവിന്റെ രണ്ട് സൈഡ് രണ്ട് സൈഡ് റോഡാണ്. ഒരു സൈഡിൽ മറ്റൊരു പുരയിടമാണ്, ഒരു സൈഡില് വീണ്ടും തോടാണ്. ആ തോട് കാണിച്ചു തരാം. മഴ ആയതുകൊണ്ട് മാത്രമല്ല, അല്ലെങ്കിൽ ഇവിടെ എപ്പോഴും ഈ തോട്ടില് വെള്ളമുണ്ട്, ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. അപ്പൊ നമുക്ക് കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും ഈ വെള്ളം. വെള്ളമുള്ളത് വലിയൊരു ഭാഗ്യമാണ്. ഈ വസ്തു നല്ലൊരു കാര്യമാണ് വെള്ളമുള്ളത്. പിന്നെ അപ്പുറത്തിൽ കാണുന്നതൊക്കെ ഈ വാഴത്തോപ്പാണ്. ഒരു സൈഡ് തോടിനപ്പുറം വാഴത്തോപ്പാണ്, ആ സൈഡിൽ റബ്ബറാണ്. ഈ സൈഡിലൊക്കെ കുറെ വീടുകളുണ്ട്. ഇതിനപ്പുറത്തെ നിറയെ വീടുകളാണ്. അപ്പൊ ഈ സ്ഥലത്തിന്റെ ശരിക്കും ലൊക്കേഷൻ എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിലെ ആര്യനാട് ടൗണിനും കുറ്റിച്ചൽ ടൗണിനും ഇടയിലുള്ള സ്ഥലമാണ്. ശരിക്കും കൊക്കോട്ടയല്ല, ആനക്കോട് എന്നാണ് ഈ സ്ഥലത്തിന് പറയുന്ന പേര്, ആനക്കോട്. അപ്പൊ ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ അപ്പുറം ആര്യനാട് ജംഗ്ഷനാണ്. ഒരു ഒരു ഒന്നര കിലോമീറ്റർ അങ്ങേറ്റം ഒന്നര കിലോമീറ്റർ വരും. സ്കൂളും മറ്റു കാര്യങ്ങളും എല്ലാം ഉള്ള ടൗൺ ടൗണാണ് ആര്യനാട്. അതുപോലെ ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് പോയാൽ കുറ്റിച്ചൽ ജംഗ്ഷനാണ്. അവിടെയും സ്കൂളും ഹൈസ്കൂളും മറ്റു കാര്യങ്ങളെല്ലാം ടൗൺ, അതും ടൗണാണ്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉള്ള സ്ഥലമാണ്. പിന്നെ ഇതിന്റെ അപ്പുറത്തായിട്ട് കുറച്ച് ആരാധനാലയങ്ങളെല്ലാം ഉണ്ട്. സ്വാഭാവികമായിട്ട് ഇത് എന്ത് ഈ ഭൂമി ശരിക്കും എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. എല്ലാ നല്ല കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഭൂമിയാണ്. മാത്രമല്ല നമ്മളെ കയ്യിലുള്ള പൈസയ്ക്ക് നമുക്ക് വാങ്ങാൻ പറ്റിയ അതിമനോഹരമായ plot ഈ ആനക്കോടുള്ള ഈ പതിനേഴ് സെന്റ് സ്ഥലം. അപ്പൊ ഈ സ്ഥലം ഉടമ വിൽക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് പൈസയ്ക്ക് അത്യാവശ്യമുള്ളതുകൊണ്ടാണ്. അത് കാരണം വെച്ചാൽ ഇപ്പോൾ അദ്ദേഹം ആവശ്യപ്പെടുന്നത് ഒരു സെന്റിന് നാൽപ്പത്തി അയ്യായിരം രൂപ നിരക്കിലാണ് ഈ സ്ഥലം വിൽക്കാൻ വേണ്ടി അദ്ദേഹം ആഗ്രഹിക്കുന്നത്. പതിനേഴ് സെന്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഈ സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ, ഞാൻ അദ്ദേഹത്തിന്റെ നമ്പർ, ഉടമയുടെ നമ്പർ സ്ക്രീനിൽ കാണിക്കാം. ആ നമ്പറിൽ വിളിച്ച് നേരിട്ട് വാങ്ങാവുന്നതാണ്. ഞാൻ ആ നമ്പർ സ്ക്രീനിൽ കാണിക്കാം, ഉടമയുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റു സ്ഥലത്തിന്റെ വിശേഷങ്ങളുമായി വരാം.